കൃഷ്ണാമൃതം ഭാഗം പതിനെട്ട്. രചന അഖിലാദാസ്. അവതരണം അപര. ഒരു romance only എപ്പിസോഡാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒത്തിരിയില്ല, എന്നാലുണ്ട് താനും. കേട്ടിട്ട് അഭിപ്രായം പറയൂ. അമ്മുവിൻ്റെ മുറിയിൽ കണ്ണനെയാക്കി അവൾ തിരിഞ്ഞു നടക്കാനൊരുങ്ങിയതും ആരോ അവളെ പുറകിൽ നിന്നും വാ പൊത്തി അടുത്തുള്ള മുറിയിലെ ബെഡിലേക്കായി തള്ളിയിട്ടിരുന്നു. ഞെട്ടി എണീറ്റ് അവൾ കണ്ടത് വാതിൽ ലോക്ക് ചെയ്യുന്ന ആരവിനെയാണ്. ശ്വാസം ഒന്ന് വലിച്ചു വിട്ടുകൊണ്ട് അവനോടായി പറഞ്ഞു, ഹോ, നിങ്ങളായിരുന്നോ മനുഷ്യ, എൻ്റെ പാതി ജീവൻ അങ്ങ് പോയി. അയ്യോ, അതങ്ങനെ പോയാൽ ശരിയാവോ? നിന്റെ പാതി ജീവൻ ഞാനല്ലേടി, അപ്പൊ പിന്നെ ഞാനങ്ങ് തട്ടിപ്പോണ്ടി നിന്റെ പാതി ജീവൻ അങ്ങ് പോകാൻ. കളിയാല പറഞ്ഞതാണെങ്കിലും അതവളെ വല്ലാതെ നോവിച്ചിരുന്നു. അവൾ മുഖം താഴ്ത്തിയിരുന്നു. അവൻ അവളുടെ അടുത്തേക്കായിരുന്നു. കൈകളിൽ പിടിച്ചു. അവൾ ആ കൈ തട്ടി മാറ്റി. ഹ, പിണങ്ങല്ലടി, ഞാൻ ഒരു തമാശ പറഞ്ഞതല്ലേ. ഓ, ഒരു തമാശ. ഷേടാ, എനിക്കൊരു തമാശ പറയാനും പാടില്ലേ? പറഞ്ഞോ, ആരാ പറയണ്ടെന്ന് പറഞ്ഞ്. പക്ഷേ ഇങ്ങനത്തൊന്നും പറയില്ല അരവേട്ട, എനിക്കത് സഹിക്കില്ല. അവളുടെ കണ്ണുകൾ പൊഴിയാൻ തുടങ്ങിയിരുന്നു. അയ്യേ, എന്താ ഇത്? എൻ്റെ ചട്ടമ്പി കരയ്യ, ഛീ മോശം. അവൻ അവളെ കളിയാക്കി. അവൾക്ക് കുറുമ്പൊന്ന് കൂടി. അവൾ അവൻ്റെ മീശ പിടിച്ചു വലിച്ചു. ബെഡിലേക്ക് മറിഞ്ഞതും മുഖം പൊത്തി. വേദന കൊണ്ട് അവൻ അവളെ പിടിച്ചു തിരിച്ചതും കണ്ണുകൾ ഇറുക്കി അടച്ചിരിക്കുന്ന പൊന്നുവിനെയാണ് കണ്ടത്. അവൻ പതിയെ മുഖം അവൾക്കരികിലേക്ക് അടുപ്പിച്ചു. ചുടുനിശ്വാസം മുഖത്ത് തട്ടിയതും അവൾ കണ്ണുകൾ പതിയെ തുറന്നു. ഇരുവരുടെയും കണ്ണുകൾ ഉടക്കി യാന്ത്രികമായി. അവൻ അവളുടെ അധരങ്ങൾ കവരുന്നതും കൈകൾ ഇരുവരും കോർത്തു പിടിച്ചു. അവൾക്ക് മുകളിലായി അവൻ സ്ഥാനം പിടിച്ചു. അധരങ്ങൾ കഴുത്തിലേക്ക് പാഞ്ഞതും അവൻ്റെ കൈകൾ അവളുടെ അണിവയറിനെ തഴുകി. വികാരങ്ങൾ നിയന്ത്രിക്കാനാവാതിരുന്നതും പെട്ടെന്നുണ്ടായ ചിന്തയിൽ അധരങ്ങൾ മോചിപ്പിച്ചുകൊണ്ട് അവനെ തള്ളിമാറ്റി അവൾ പുറത്തേക്കോടി. അമ്മു ഡ്രസ്സ് ശരിയാക്കി വന്നതും കാണുന്നത് ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുന്ന പൊന്നുവിനെയാണ്. ഇവക്കിതെന്തു പറ്റി? പതിയൊന്ന് തട്ടി വിളിച്ചിട്ടും അനക്കം കാണാതെ അവൾ ചിരിക്കരികിൽ പോയി ഒന്ന് കൂകി കൊടുത്തു. ശബ്ദം കേട്ട് പൊന്നു ഞെട്ടി എണീറ്റു. എന്താ സഹോദരി ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുന്ന? ഫ്യൂസ് അടിച്ച് പോയാ? പൊടി പൊടി, നാളെ ഇവിടുന്ന് പോകാനുള്ളതാണെന്നൊന്നും ഞാൻ നോക്കൂലട്ടാ. അത് കേട്ടതും അമ്മ ഒന്ന് ചിന്തിച്ചു നിന്നു. പതിയെ കണ്ണുകൾ നിറഞ്ഞു. അത് കാണുകെ സങ്കടം വന്നെങ്കിലും അവളെ വിഷമം മാറ്റാൻ എന്ന വണ്ണം പൊന്നു ഓരോന്ന് പറഞ്ഞ് അവളെയും കൂട്ടി താഴേക്ക് വന്നു. ഡ്രസ്സ് ചേഞ്ച് ചെയ്യാതെ തന്നെയാണ് അമ്മു നിന്നത്. ധരിച്ച ഫ്രോക്ക് ഒന്നുകൂടി ശരിയാക്കുക മാത്രം ചെയ്തു. താഴെ എത്തിയതും സോഫയിലിരിക്കുന്ന കൗശിക്കിനെ കണ്ടതും അവൾ ഒന്ന് ഞെട്ടി. കൗശി അവളുടെ അടുത്തേക്ക് ചെന്ന് ഇരു കൈകളും കൂപ്പി മാപ്പ് അപേക്ഷിച്ചു.
ശേഷം എല്ലാവരും ഭക്ഷണം കഴിച്ച് സംസാരിച്ചിരുന്നു. അപ്പോൾ ആണ് അനുവിനെ അന്വേഷിച്ച് ദിലു വന്നത്. അമ്മുവും ദിലുവും അനുവിനെ നോക്കി പോകുമ്പോഴാണ് പകച്ചു നിൽക്കുന്ന കണ്ണനെ കാണുന്നത്. അവരടുത്തേക്ക് ചെന്നതും അവൻ അവരെ അനു വന്നോളുമെന്നും പറഞ്ഞ് തിരിച്ചയച്ചു. കാര്യം മനസ്സിലാക്കി അവരവിടുന്ന് പോയി. ദീർഘനേരത്തെ ചുംബനത്തിനൊടുവിൽ അക്ഷയും അനുവും കിതപ്പോടെ വിട്ടുമാറി. മുറി വിട്ടിറങ്ങിയതും വാതിൽക്കൽ മാറി നിൽക്കുന്ന കണ്ണനെ കണ്ടു. ഇരുവരും ഒന്ന് ചമ്മി. അവൻ മുഖം കൊടുക്കാതെ ഹാളിലേക്ക് പോയി. എല്ലാവരും അവിടെ നിന്ന് യാത്ര പറഞ്ഞിറങ്ങി. അമ്മുവിനോട് യാത്ര പറയാൻ നിന്നതും മുഖത്തെ സങ്കടം അവൻ മനസ്സിലാക്കിയ വണ്ണം കണ്ണുകൾ കൊണ്ട് യാത്ര പറഞ്ഞിറങ്ങി. മണിക്കൂറുകൾ കടന്നുപോയി. രാവിലെ അമ്പലത്തിൽ പോയി വന്ന് ഒരുങ്ങാൻ കയറിയതാണ് അമ്മു. കണ്ണനെയും അമ്പലത്തിൽ വിട്ടു. സുമിയമ്മ ആളുകളെ വിളിച്ചു പോകാനുള്ള തത്രപ്പാടിലാണ്. സമയം പത്ത് മണിയായപ്പോഴേക്കും വരനും കൂട്ടരും എത്തി. പത്തേ പതിനഞ്ചിനും പത്തരയ്ക്കും ഇടയ്ക്കാണ് മുഹൂർത്തം. തിരുമേനി പെൺകുട്ടിയെ വിളിക്കാനായി പറഞ്ഞു. ചുവന്ന പട്ടുശേല ഞൊറിഞ്ഞുടുത്ത് മുടി മുകളിൽ കെട്ടിവെച്ച് വാർമുടി വെച്ച് തല നിറയെ മുല്ലപ്പൂ ചൂടി സർവാഭരണ വിഭൂഷിതയായി അവൾ നടന്നു വന്നു. ആ നിമിഷം ഹാളിലുണ്ടായിരുന്നവരുടെ കണ്ണുകളെല്ലാം അവളിൽ തങ്ങി നിന്നു. കണ്ണൻ അവളെ കണ്ണു ചിമ്മാതെ നോക്കി നിന്നു. അടുത്തായി അവൾ ഇരുന്നത് പോലും അറിയാതെയുള്ള അവൻ്റെ നോട്ടം തെറ്റിച്ചത് പെട്ടെന്നുണ്ടായ കൂട്ട ചുമയാണ്. തിരുമേനി താലി എടുത്തു നൽകി. അവനവളുടെ കഴുത്തിലായി അവൻ്റെ നാമം കുറിച്ച് ആലിലെ താലി ചാർത്തി. ഇരു കണ്ണുകളും അടച്ച് കൈകൾ കൂപ്പി അവൾ ദൈവത്തോട് ആ നിമിഷം നന്ദി പറഞ്ഞു. നെറുകയിൽ കുങ്കുമം ചാർത്തി ഹോമകുണ്ടത്തിനു ചുറ്റും വലം വെച്ചവർ മുന്നിലുള്ളവരെ തൊഴുതു. പിന്നെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് യാത്രയയപ്പായി. യാത്ര പറച്ചിൽ എന്തൊക്കെ പറഞ്ഞാലും കീരിയും പാമ്പുമായി നിൽക്കുന്നവർ കെട്ടിപ്പിടിച്ച് കരച്ചിലായി. ശേഷം അമ്മു എല്ലാവരോടും യാത്ര പറഞ്ഞ് കണ്ണൻ്റെ ഒപ്പം കാറിലേക്ക് കയറി. കണ്ണൻ്റെ വീട്ടിലേക്ക് നിലവിളക്കേന്തി അവൾ വലതുകാല് വെച്ച ആ കുടുംബത്തിലേക്ക് കയറി. ആ നിമിഷം ഒരു നേർത്ത മഴ പൊഴിയുകൊണ്ട് ഇഷ അവളുടെ സാന്നിധ്യം തെളിയിച്ചു. സമയം കടന്നുപോയി. വീട്ടിലെ അതിഥികൾ വിട്ടുപോയതും അമ്മുവിനെ നേത്ര കണ്ണൻ്റെ മുറിയിലേക്ക് അയച്ചു. കയ്യിൽ പാലിൻ്റെ ഗ്ലാസ് വേന്തി സെറ്റ് സാരി ചുറ്റി അവൾ അവൻ്റെ അടുക്കിലേക്ക് ചെന്നു. ഇനിയും കാത്തിരിക്കാനുള്ള ക്ഷമയില്ലാത്ത വണ്ണം അവനവളുടെ കയ്യിൽ നിന്ന് ഗ്ലാസ് മാറ്റി അവളെടുത്ത് ബെഡിലേക്കായി കിടന്നു. അവളും ആ നിമിഷത്തെ ആഗ്രഹിച്ച വണ്ണം അവൻ്റെ അധരങ്ങൾ കീഴ്പ്പെടുത്തി. അവൾ തുടങ്ങി വെച്ചത് അവൻ ഏറ്റെടുത്തു. പ്രണയം വഴിഞ്ഞൊഴുകി. കണ്ണനൊരു ചെറുനോവായി അവളിൽ ആഴ്ന്നിറങ്ങി. വികാരങ്ങൾ സീമകൾ ലംഘിച്ചുകൊണ്ട് അതിൻ്റെ പൂർണ്ണതയിലെത്തി. അവരുടെ പ്രണയം കാണുക നക്ഷത്രക്കുഞ്ഞുങ്ങൾ കണ്ണുകൾ ചിമ്മി. പിറ്റേന്ന് നേരത്തെ എണീറ്റ കണ്ണൻ തന്നോട് ചേർന്നുറങ്ങുന്ന അമ്മൂനെയാണ് കണ്ടത്. അവളെ ഒന്നുകൂടെ ചേർത്ത് നെറുകയിൽ ചുംബിച്ചുകൊണ്ട് ഫ്രഷായി വന്നു. അപ്പോളേക്കും അവളും ഉണർന്നു. ഒരു ചെറു പുഞ്ചിരി നൽകി ഒന്ന് നിവർന്നപ്പോഴാണ് ഫ്രഷായി വന്ന കണ്ണനെ കണ്ടത്. പെട്ടെന്ന് ബെഡ്ഷീറ്റ് എടുത്ത് ചുറ്റി അവൾ ബാത്റൂമിലേക്ക് ഓടി. അവനൊന്ന് നോക്കി ചിരിച്ചുകൊണ്ട് താഴോട്ട് ചെന്നു.
സുമി അവർക്കുള്ള ചായ ഉണ്ടാക്കുകയായിരുന്നു. അമ്മേ. ആ, നേരത്തെ എണീറ്റോ? ജോഗിങ്ങിന് പോകല്ലേ? ഇന്നിനി ഓഫീസിൽ പോണ്ടാട്ടോ. ആ അമ്മേ. ഓ, സാധാരണ ഓഫീസിൽ നിന്ന് കേൾക്കുമ്പോൾ ഓടുന്ന ചെക്കനാ, അപ്പൊ കണ്ടില്ലേ? നേത്ര ഒന്ന് ആക്കി ചിരിച്ചു. അതിന് സുമി അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. അവളൊന്ന് ഇളിച്ചു കൊടുത്തു. കണ്ണൻ ജോഗിങ്ങിന് ഇറങ്ങി. അപ്പോഴേക്കും അമ്മുവും ഫ്രഷായി വന്നിരുന്നു. ആഹാ, മോള് നേരത്തെ ഇങ്ങ് പോന്നോ? അവളൊന്ന് പുഞ്ചിരിച്ചു. അപ്പെങ്ങനാ, നാത്തൂൻ പോര് തുടങ്ങല്ലേ? നേത്ര അത് പറഞ്ഞതും അമ്മ ഒന്ന് ഞെട്ടി. നാത്തൂൻ പോയി അവിടെ ഇരിക്കും, ചെല്ലു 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 പെട്ടെന്ന്, അവൾ കർശനമായി പറഞ്ഞു. അമ്മു അപ്പം തന്നെ ഡൈനിങ് ടേബിളിൽ തൻ്റെ ചെയറിൽ പോയിരുന്നു. അത് കണ്ടതും നേത്രയ്ക്കും സുമിക്കും ചിരി പൊട്ടി. പിന്നെ ഒരു കൂട്ടച്ചിരിയായിരുന്നു. അമ്മു എണീക്കാൻ നോക്കുമ്പോൾ നേത്ര നോക്കി കണ്ണുരുട്ടി പിടിപ്പിക്കും. കുറച്ച് കഴിഞ്ഞതും കണ്ണൻ വന്നു. അവൻ അമ്മുവിനെ ഒന്ന് നോക്കി അകത്തേക്ക് കയറി. അമ്മേനെ നോക്കിയതും അമ്മ ചെല്ലാൻ പറഞ്ഞു. അമ്മ പോകുന്നത് നോക്കി അമ്മയും നേത്രയും ഒന്ന് ചിരിച്ചു. റൂമിൽ പോയി നോക്കിയപ്പോൾ ആരും കണ്ടില്ല. ബാത്റൂമിൽ നിന്ന് ശബ്ദം കേട്ടതും കുളിക്കാവൂന്ന് കരുതി അവൾ പോകാൻ നിന്നതും കയ്യിൽ പിടി വീണിരുന്നു. തിരിഞ്ഞു നോക്കിയതും അരയിൽ ടവലും കെട്ടി നിൽക്കുന്നു കള്ളക്കണ്ണൻ. ഒപ്പം മുഖത്തൊരു കള്ളച്ചിരിയും. ഒറ്റ വരയ്ക്ക് അവളെ നെഞ്ചിലേക്കിട്ടതും അവളൊന്ന് ഞെട്ടി. അവൻ്റെ മുഖം അടുപ്പിക്കുന്നത് കണ്ടതും അവൾ കണ്ണു ചിമ്മി നിന്നു. കുറച്ചു കഴിഞ്ഞ് അനക്കമൊന്നും കാണാത്തതും കണ്ണു തുറന്നു. അപ്പോഴേക്കും അവൻ നനഞ്ഞ മുടി കുടഞ്ഞ് അവളൊന്ന് പിടഞ്ഞു. പിന്നെ അവനിൽ നിന്നും കുതറി മാറി. അവൾ പോകുന്നത് ചിരിയോടെ അവൻ നോക്കി നിന്നു. ഇരുവരും ചേർന്ന് അമ്പലത്തിലൊക്കെ പോയി വന്നു. അമ്മുവിൻ്റെ വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ഉച്ചക്കത്തെ ഊണിന് പാകമായി അവരമ്മുവിൻ്റെ വീട്ടിലെത്തി. പൊന്നുവും അമ്മുവും അവരെ സ്വീകരിച്ചു. അച്ഛൻ പുറത്തു പോയതായിരുന്നു. പൊന്നു പിന്നെ വിശേഷം ചോദിക്കലോട് വിശേഷം ചോദിക്കൽ. കുറച്ചു കഴിഞ്ഞതും അച്ഛനും വന്നു. കണ്ണൻ അച്ഛനെ ഒന്ന് കെട്ടിപ്പിടിച്ചു. ഓരോന്നും പറഞ്ഞ് അവരിരുന്നു. ഉച്ചഭക്ഷണത്തിന് ശേഷം അർജുൻ്റെ അടുത്തേക്ക് പോകാൻ നിന്നതും പൊന്നുവും കൂടെ വരാമെന്ന് പറഞ്ഞു. പൊന്നു ഇവിടെ നിന്നോ, നീ എങ്ങും പോകുന്നില്ല. എന്താ അമ്മ, ചേട്ടായി പറ, ഒന്ന് അമ്മ കേൾക്കും. അവള് വന്നോട്ടമ്മേ, ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ ഇവിടെ ആക്കാന്നേ. അവളെ നോക്കി ഒന്ന് സൈറ്റടിച്ചു. അവളൊന്ന് തലയാട്ടി. അത് വേണ്ട, ഇവളെ ആരവങ്ങ് കൊണ്ടുവന്നോളൂ. അപ്പൊ കുട്ടിയുടെ മുഖം തിളങ്ങണതൊന്ന് കാണണമായിരുന്നു കേട്ടാ. ആദ്യം സമ്മതിച്ചില്ലെങ്കിലും അമ്മുവും കണ്ണനും പറഞ്ഞപ്പോൾ സമ്മതിച്ചു. അർജുൻ്റെ വീട്ടിലേക്ക് തിരിച്ചു. അർജുനാണെ ദേവുവിനെ അനങ്ങാൻ സമ്മതിക്കാതെ പുറകെ നടക്കുകയാണ്. അതും കണ്ട് ചിരിച്ചുകൊണ്ട് ജാനകി ആരവും, എൻ്റെ പൊന്നച്ചുവേട്ടാ, ആ ചേച്ചി ഒന്ന് അവിടെ ഇരുന്നോട്ടെ. അതും പറഞ്ഞ് പൊന്നു കയറി വന്നു. ആഹാ, വന്ന കാന്താരി. ശബ്ദം കേട്ട് ആരവ് ഹാജരായിരുന്നു. പൊന്നുവിനെ കണ്ടതും അവൻ്റെ കണ്ണുകളൊന്ന് തിളങ്ങി. അവളുടേതും. അവളോട് കണ്ണുകൊണ്ട് കാണിച്ചുകൊണ്ട് അവൻ ബുക്ക് വായിക്കാനുണ്ട് എന്നും പറഞ്ഞ് മുറിയിലേക്ക് പോയി. പൊന്നു അവരുടെ കൂടെ ഇരുന്നു. ഓരോ കുശലം ചോദിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. മുകളിൽ നിന്നും ഒരു അശരീരി, അമ്മേ എനിക്കൊരു ഗ്ലാസ് ചൂടുവെള്ളം, നല്ല തലവേദന.
അവൻ്റെ തലവേദനയുടെ കാര്യം പിടികിട്ടിയ വണ്ണം എല്ലാവരും ഒന്ന് ആക്കിക്കൊണ്ട് പൊന്നൂനെ നോക്കി. അവൾ എല്ലാവരോടും ഒന്ന് ചിരിച്ചു കൊടുത്തു. ജാനകി വെള്ളം കൊണ്ടുവന്നു. മോളെ, നീ ഇതൊന്ന് അവന് കൊണ്ടുപോയി കൊടുക്ക്. ആ അമ്മേ. അമ്മായിയോട് പറഞ്ഞ് അവൾ ഗ്ലാസുമായി മുകളിലേക്ക് ചെന്നു. മുകളിൽ ചെന്ന് വാതിൽ തുറന്നതും റൂമിലാരെയും കണ്ടില്ല. മുറിയിൽ കയറി ഗ്ലാസ് ടേബിളിൽ വെച്ച് തിരഞ്ഞതും പുറകിൽ വശ്യമായ ചിരിയോടെ വാതുക്കെ നിൽക്കുന്ന ആരവനെ കണ്ടു. എന്താണ് ആശാന്റെ മുഖത്തൊരു കള്ളച്ചിരി? എന്തേ, ഇഷ്ടപ്പെട്ടില്ലേ? പിന്നെ ഇഷ്ടമായോണ്ടാണല്ലോ ഞാൻ കാണാൻ വേണ്ടി ഇങ്ങ് വന്നത്. ആഹാ, അപ്പോ എന്നെ കാണാൻ വന്നതാണോ? അതും പറഞ്ഞ് അവൻ അവളെ കൈകളിൽ ചേർത്ത് പിടിച്ചു. ഇരു കണ്ണുകളൊന്ന് ഉടക്കി. ആണെങ്കിൽ ആണെങ്കിൽ എനിക്കെന്തേലും തന്നിട്ട് പോയാൽ മതി, ഇല്ലെങ്കിൽ ഞാൻ വാങ്ങും. ഓഹോ, അതിനെന്നെ കിട്ടണ്ടേ? നിന്നെ എൻ്റെ കയ്യിൽ കിട്ടൂടി ഇന്ന് തന്നെ. അപ്പം ഞാൻ എടുത്തോളാം. ഏ ഓ പിന്നെ ആന്നേ, സംശയം ഉണ്ടെങ്കിൽ നീ താഴെ പോയെന്ന് ചോദിച്ചു നോക്ക്. ഒരു മണിക്കൂറിനുള്ളിൽ നീ ഞാനും മാത്രം ഈ വലിയ വീട്ടിൽ. അപ്പം ഞാൻ വാങ്ങുന്നതാണോ അതോ നീ ഇപ്പം കണ്ടറിഞ്ഞു തരുന്നതാണോ നല്ലത്? അങ്ങനെ ഇപ്പം ചുളുല് മോനൊന്നും വാങ്ങണ്ട. ആ പോയെ പോയെ. അവൻ അവളെ വിട്ടുനിന്ന് വാതിൽ തുറന്നു. അവൾ പോകുന്നത് നോക്കി മീശ വിരിച്ചുകൊണ്ട് വശ്യമായൊരു പുഞ്ചിരിയും നൽകി.